കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus three point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis three point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi everyone. So നമ്മുടെ IGNOU Focus three point സീറോയിലേക്ക് ഞാൻ എല്ലാവരും welcome ചെയ്യാണ്. സോ ഈ ഒരു IGNOU Focus three point zero എന്ന് പറയുമ്പോൾ IGNOU മുൻകാല ചോദ്യ പേപ്പറിന്റെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. And today we are going to discuss M S W zero zero three. Okay, M S W zero zero three എന്ന് പറയുന്ന സബ്ജക്റ്റ് ആയിരിക്കും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ മെയിനായിട്ടും ഈ ഒരു വീഡിയോന്റെ ഒരു എയിം എന്ന് പറഞ്ഞാൽ നിങ്ങളെ കുറെ കൂടി എന്താ പറയാ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഏതൊക്കെ പാർട്ടിലാണ് നിങ്ങൾ കുറച്ചുകൂടെ ഫോക്കസ് കൊടുത്ത് പഠിക്കേണ്ടത്, ഏതൊക്കെ ടോപ്പിക്, ഏതൊക്കെ ബ്ലോക്സ് ആണ് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത്, ആൻഡ് ഓൾസോ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് അതിന്റെ ഏകദേശം ഒരു ഐഡിയാസും കാര്യങ്ങളും നിങ്ങൾക്ക് തരുന്നുണ്ട്. ആൻഡ് ഓൾസോ വേറെ കുറെ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഹെൽപ്ഫുൾ ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ മേക്ക് ഷുവർ that ഈ പറയുന്ന വീഡിയോ നിങ്ങൾ ഫുൾ ലെങ്ത്തിൽ കാണുന്നുണ്ട് എന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ ഉറപ്പുവരുത്തുക. So we are moving to our first slide. Introduction. Introduction എന്ന് പറയുമ്പോൾ ഈ പറയുന്ന IGNOU term end examination P Y Q A main ആയിട്ടും ഇതിന്റെ ഒരു എന്താ പറയുക എയിം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഇൻഡെപ്ത് അനാലിസിസ് ആൻഡ് ഒരു പ്രെഡിക്റ്റീവ് എക്സാം ഗൈഡ് ആണ് for M S W zero zero three. Basic social science concept ആണ് നമുക്കറിയാം. ആൻഡ് ഈ പറയുന്ന IGNOU term end examination എഴുതുന്ന എല്ലാ കുട്ടികളെയും പ്രിപ്പയർ ചെയ്യിക്കാനുള്ള ഒരു എയിമിലൂടെയാണ് നമ്മൾ ഈ IGNOU term end examination P Y Q A നമ്മൾ എന്ത് ചെയ്യുന്നത് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. And this comprehensive guide synthesizes the syllabus, past year question papers, and strategic insights into a powerful preparatory tool tailored for M S W program. ഈ ഒരു ഗൈഡിലൂടെ നിങ്ങൾക്ക് മെയിൻ ആയിട്ടും നിങ്ങളുടെ സിലബസിനെ സിന്തസൈസ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ പാസ്റ്റ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇതുവഴി നിങ്ങളെ കുറച്ചുകൂടി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാന്നുള്ള ഒരു പ്രിപ്പയർ ആക്കാന്നുള്ള ഒരു എയിമാണ് നമ്മുടെ IGNOU term examination P Y Q എന്നുള്ളത്. ഓക്കെ, ആൻഡ് ഇതിന്റെ ഒരു ഒബ്ജക്റ്റീവ്സ് ആൻഡ് അപ്രോച്ചസ് പറയാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പി വൈ ക്യൂയിലൂടെ നമ്മൾ സിലബസ് മാപ്പ് ചെയ്യുന്നുണ്ട്.
വളരെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള ബ്ലോക്സും യൂണിറ്റ്സുകളും ടോപ്പിക്സുകളും എല്ലാം നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. എക്സാം റെലവൻസ് ഉള്ള ബ്ലോക്സും യൂണിറ്റ്സും ടോപ്പിക്സുകളും നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ നമ്മൾ എക്സാം പാറ്റേൺ അനലൈസ് ചെയ്യുന്നു. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിൽ നിന്നും എടുത്ത ഡേറ്റ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ക്വസ്റ്റ്യൻ ഫോർമാറ്റിനെ നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട്. ഫ്രീക്വന്റ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ഏതൊക്കെയാണ്, ടോപ്പിക്സ് ഏതാണ് നമ്മൾ കവർ ചെയ്യുന്നു. ആൻഡ് ഓരോ സിലബസിന്റെ വെയിറ്റേജ് അനുസരിച്ചിട്ട് നമ്മൾ എന്താണ് നമ്മൾ ഒരു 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 അനലൈ ഒരു അനാലിസിസ് ആണ് മെയിൻ ആയിട്ടും ഇതിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നത് ഉദ്ദേശിക്കുന്നത്. പ്രെഡിക്റ്റിംഗ് കീ ടോപ്പിക്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഹൈ പ്രോബബിലിറ്റി ക്വസ്റ്റ്യൻസിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. And also we are providing model answers. Okay, so ഈ മോഡൽ ആൻസേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും crafting sample answers based on IGNOU's evaluation criteria to enhance conceptual understanding and improve performance. Okay, നിങ്ങൾക്ക് മോഡൽ ആൻസേഴ്സ് കിട്ടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ പറയുന്ന സബ്ജക്റ്റിന്റെ ഒരു ക്വസ്റ്റ്യൻ നല്ല രീതിയിൽ അതിനെ കോൺസെപ്റ്റ് വൈസ് മനസ്സിലാക്കാനും അതേപോലെ നിങ്ങളുടെ പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്യാനും വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇതിനൊരു ഡോക്യുമെന്റ് സ്ട്രക്ചർ പറഞ്ഞാൽ നമുക്കൊരു ഇൻട്രൊഡക്ഷൻ ഉണ്ട്, and how it sets stage by explaining documents objectives, approach and utility. അതാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. And then second one, syllabus mapping by blocks, units and topics with exam relevance ആണ്. എക്സാം റെലവൻസ് ഉള്ള ബ്ലോക്സ് ഏതാണ്, യൂണിറ്റ്സ് ഏതാണ്, ടോപ്പിക്സ് ഏതാണെന്നൊക്കെ ഉള്ളത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മാപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തത് കോംപ്രഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. നമുക്ക് എങ്ങനെയൊക്കെയാണ് മാർക്സ് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്, ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സ് എങ്ങനെയാണ്, റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ പാറ്റേൺസ് എങ്ങനെയാണെന്നുള്ള ഒക്കെ ഉള്ളത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അനലൈസ് ചെയ്യുന്നുണ്ട്. And next repeated questions analysis by blocks, units and topics ആണ്. നമുക്ക് block, units and topics divide ചെയ്യുമ്പം അവിടെ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ഏതാണെന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട്. ഫിഫ്ത് വൺ എന്ന് പറയുന്നത് topic probability and prediction analysis ആണ്. ആൻഡ് here നമുക്ക് നമ്മൾ ഇത്രയും കാലത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എടുത്ത് വെച്ച് നോക്കുമ്പോൾ നമുക്കിനി ഈ പറയുന്ന ഡിസംബർ ടു തൗസൻഡ് ട്വന്റി ഫോറിലേക്ക് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏതാണെന്ന് വെച്ചിട്ടുള്ള ഒരു ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ഒരു സെറ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. Next predictive question paper for December term examination two thousand twenty four ആണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ which presents the simulated question paper to familiarize students with exam format and encourage practice. അടുത്തത് model answers with evaluation criteria ആണ്. മോഡൽ ആൻസേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും we are providing structured answers uh, aligned with IGNOU's academic standards along with insights into evaluation criteria to refine students' answer writing skills. Okay, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിലൂടെ മെയിൻ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. Next, the importance of predictive analysis and model answers നോക്കാം. സോ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു പാത്ത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഉള്ള വർക്ക് ലോഡ് മിനിമൈസ് ചെയ്യാനും ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ഈ പറഞ്ഞ പ്രിപ്പറേഷൻ ടൈമിൽ വരുന്ന ആൻസൈറ്റിനെ റെഡ്യൂസ് ചെയ്യാനും predictive analysis and model answers എന്ത് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. And by identifying high probability topics, we can see that it direct efforts towards areas with highest impact. Okay, നമ്മൾ ഹയർ പ്രോബബിലിറ്റി ടോപ്പിക്സ് എടുക്കുമ്പോൾ എന്താ നമുക്ക് മനസ്സിലാവുന്നത്? ഓക്കെ, ഇന്ന ഇന്ന ഏരിയകളിൽ നമ്മൾ ഒരു നല്ല ഒരു നമ്മളുടെ ഒരു ടൈം കൊടുത്ത് പഠിക്കണം എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
And meanwhile, the inclusion of model answers uh, demystifies IGNOU's grading approach, enabling students to present answers in, in the expected format with conceptual clarity and length. Next എന്ന് പറയുമ്പോൾ unique aspects of M S W zero zero three ആണ്. So M S W zero zero three എടുക്കുമ്പോഴത്തേക്കും നമുക്കവിടെ സോഷ്യൽ വർക്കിനെ സോഷ്യോളജി ആയിട്ടും സൈക്കോളജി ആയിട്ടും കൾച്ചറൽ സ്റ്റഡീസ് ഒക്കെ ആയിട്ടും ലിങ്ക് ചെയ്തൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ആൻഡ് ഓൾസോ തിയററ്റിക്കൽ ഫ്രെയിം വർക്കിനെ എങ്ങനെയൊക്കെയാണ് പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളതും കൂടെ ഇതിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. And which makes this course very unique. This guide captures these nuances, providing a tailored strategy for mastering this rich and multidimensional subject. Next നമുക്ക് സിലബസ് മാപ്പിംഗ് ആണ് നമ്മൾ കവർ ചെയ്യാൻ വേണ്ടി പോകുന്നത് by blocks, units and topics with exam relevance. So syllabus മാപ്പിംഗിൽ മെയിൻ ആയിട്ടും നമുക്ക് ഉള്ള ബ്ലോക്ക് കൊടുത്തിട്ടുണ്ട്, ബ്ലോക്ക് വൺ ടു ഫോർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതലും ക്വസ്റ്റ്യൻസ് ഏത് ഏതൊക്കെ യൂണിറ്റ് അല്ലെങ്കിൽ ടോപ്പിക്സിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്, അതിന് ചോദിച്ചിട്ടുള്ള എന്താണ് ഫ്രീക്വൻസി എത്രയാണ്, അതിന്റെ ഇമ്പോർട്ടൻസ് ലെവൽ എത്രയാണ്. സോ ബ്ലോക്ക് വൺ എടുത്താൽ social work and other disciplines പത്ത് തവണ ചോദിച്ചിട്ടുണ്ട്. അതിന്റെ ഇമ്പോർട്ടൻസ് ലെവൽ എന്ന് പറയുന്നത് വളരെ ഹൈ ആണ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ സൊസൈറ്റി ആൻഡ് കൾച്ചർ ആണ്, ഫിഫ്റ്റീൻ ടൈംസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അതിന്റെ ഇമ്പോർട്ടൻസ് ലെവലും ഹൈ ആണ്. Then Indian society twelve times ആണ് frequency, importance level very high. Then block വണ്ണിൽ social groups and institutions eighteen times ആണ് ചോദിച്ചിട്ടുള്ളത്, ഹൈ ആണ്. And last one social change, frequency of appearance eight ആണ്, ഇമ്പോർട്ടൻസ് ലെവൽ മീഡിയം ആണ്. Then coming to block two, unit or topic psychological foundations fourteen times ചോദിച്ചിട്ടുണ്ട്, അതിന്റെ ഇമ്പോർട്ടൻസ് ലെവൽ ഹൈ ആണ്. സോഷ്യൽ സൈക്കോളജി ട്വൽവ് ടൈംസ് ചോദിച്ചിട്ടുണ്ട്, അതിന്റെ ഇമ്പോർട്ടൻസ് ലെവൽ ഹൈ ആണ്. Then social learning and motivation twenty times ചോദിച്ചിട്ടുണ്ട്, അതിന്റെ ഇമ്പോർട്ടൻസ് ലെവൽ ഹൈ ആണ്. Defence mechanisms and stress ten times ആണ് ചോദിച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ അതിന്റെ ഇമ്പോർട്ടൻസ് ലെവൽ എന്ന് പറയുന്നത് മീഡിയം ആണ്. Then coming to block three, stages of human growth eighteen times ചോദിച്ചിട്ടുണ്ട്, അതിന്റെ ഇമ്പോർട്ടൻസ് ലെവൽ ഹൈ ആണ്. Then biological aspects of growth frequency എന്ന് പറഞ്ഞാൽ ഫോർട്ടീൻ ആണ്, അതിന്റെ ഇമ്പോർട്ടൻസ് ലെവലും ഹൈ ആണ്. Then family and marriage frequency fifteen, importance level high. അടുത്തത് അണ്ടർസ്റ്റാൻഡിങ് ജെൻഡർ ആണ്, ട്വൽവ് ടൈംസേ ചോദിച്ചിട്ടുള്ളൂ. സോ അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് ലെവൽ എന്ന് പറയുന്നത് മീഡിയം ആണ്. Then coming to block three, family life cycle എടുത്താൽ അത് പത്ത് തവണയാണ് ചോദിച്ചിട്ടുള്ളത്, അതിന് ഇമ്പോർട്ടൻസ് ലെവൽ എന്ന് പറയുന്നത് മീഡിയം ആണ്. And final block block four ആണ്, ഫാമിലി ഇൻ ചേഞ്ചിങ് സൊസൈറ്റി എടുത്താൽ ഒൻപത് തവണയാണ് ഫ്രീക്വൻസി വന്നിട്ടുള്ളത്, then importance level medium ആണ്. സോഷ്യൽ വർക്ക് വിത്ത് ഫാമിലീസ് എട്ട് തവണയാണ്, ഇമ്പോർട്ടൻസ് ലെവൽ മീഡിയം ആണ്. കോണ്ടംപററി പ്രോബ്ലംസ് ലെവൻ ടൈംസ് ആണ് ചോദിച്ചിട്ടുള്ളത്, അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് ലെവൽ മീഡിയം ആണ്. Then parenting adolescence എന്ന് പറഞ്ഞാൽ സിക്സ് ടൈംസ് ആണ് and very low important level ആണ്. ഓക്കെ, അടുത്ത നമുക്ക് ഈ പറഞ്ഞ frequency of topic appearance in past എക്സാമിന് ജസ്റ്റ് ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനിൽ കാണിച്ചിരിക്കുന്നതാണ്. സോ that നിങ്ങൾക്കൊരു വിഷ്വൽ ഒരു ഇമേജ് കിട്ടാൻ വേണ്ടി വേണ്ടിയിട്ടും ഒരു ക്ലിയർ ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് നേരത്തെ പറഞ്ഞിട്ടുള്ളതിന് ജസ്റ്റ് ഒരു ഗ്രാഫിക്കലി നമ്മൾ എങ്ങനെയാണ് പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ അതിൽ ആ ഒരു ഗ്രാഫിന്റെ മൂവ്മെന്റ് വെച്ചിട്ട് നമുക്ക്, അല്ലെങ്കിൽ ആ ഗ്രാഫിന്റെ ഒരു എന്താ പറയാ ഗ്രാഫ് എങ്ങനെ പ്ലോട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഒന്ന് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ചെക്ക് ചെയ്യുക. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് കോംപ്രഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. ക്വസ്റ്റ്യൻ ടൈപ്സും മാർക്ക് അലോക്കേഷനും ആണ്. എങ്ങനത്തെ ക്വസ്റ്റ്യൻ ടൈപ്പിന് എത്രത്തോളം മാർക്കാണ് കിട്ടുന്നത്, അത് എങ്ങനെയൊക്കെയാണ്, എങ്ങനെ നമുക്ക് എക്സാംസ് വരുമ്പം അത് എത്രത്തോളം തവണ ചോദിച്ചിട്ടുണ്ട്, അതിന്റെ ഫ്രീക്വൻസിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് എസ്സേ എന്ന് പറയുമ്പോൾ സിക്സ് ഹൺഡ്രഡ് വേർഡ്സ് ആണ്, അറുന്നൂറ് വേർഡിലാണ്. മാർക്ക് അലോക്കേഷൻ എന്ന് പറയുന്നത് ഫോർട്ടി ആണ്. ഫ്രീക്വൻസി ഇൻ എക്സാംസ് ഫൈവ് ആണ്. ഷോർട്ട് ആൻസർ എന്ന് പറയുമ്പോൾ ത്രീ ഹൺഡ്രഡ് വേർഡ്സ് ആണ്, തേർട്ടി ആണ് mark allocation. Frequency in exams എന്ന് പറയുന്നത് ടെൻ ആണ്. അടുത്തെന്ന് പറഞ്ഞ ഷോർട്ട് നോട്ട് ആണ്, വൺ ഫിഫ്റ്റി വേർഡ്സിന്റെ ആണ്. മാർക്ക് അലോക്കേഷൻ എന്ന് പറയുന്നത് ഫ്രീക്വൻസി ട്വന്റി ആണ്. ഫ്രീക്വൻസി ഇൻ എക്സാംസ് എന്ന് പറയുന്നത് ട്വന്റി ആണ്. അടുത്തെന്ന് പറയുമ്പോഴത്തേക്കും വെരി ഷോർട്ട് നോട്ട് ആണ്, നൂറ് വേർഡ്സിലാണ് എഴുതേണ്ടത്. അടുത്തത് mark allocation by question type ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത് പോലത്തെ എന്താ നേരത്തെ നമ്മൾ എന്താ പറയാ ഡിസ്കസ് ചെയ്തപ്പോഴത്തേക്ക് ഇതേപോലെ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ഡിസ്കസ് ചെയ്തല്ലോ. സോ അതുപോലെ തന്നെയുള്ളൊരു ഒരു ഗ്രാഫിക്കൽ ഒരു പൈ ചാർട്ട് റെപ്രസെന്റേഷൻ ആണ് mark allocation by question type എന്ന് പറഞ്ഞാൽ. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം കാര്യം തന്നെയാണ് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്, കാണാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ നിങ്ങൾക്ക് വിഷ്വലി കുറച്ചുകൂടെ മനസ്സിലാക്കാനുള്ള എളുപ്പത്തിനാണ് നമ്മൾ ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അടുത്തത് ആവറേജ് ക്വസ്റ്റ്യൻസ് ബൈ ബ്ലോക്ക് ആണ്. നമ്മൾ ഇത്രയൊക്കെ ഡിസ്കസ് ചെയ്തപ്പോൾ ഏത് ബ്ലോക്കിനാണ് ഇമ്പോർട്ടൻസ് ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടത്, ഏറ്റവും കൂടുതൽ കുറവ് ഏതാ കൊടുക്കേണ്ടതെന്ന് ഏകദേശം ഒരു ഐഡിയ കിട്ടി അല്ലേ? സോ അതിന്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ്. സോ ഇവിടെ പറയുന്ന അനുസരിച്ച് ബ്ലോക്ക് ടൂവിനാണ് ഏറ്റവും ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ആവറേജ് ക്വസ്റ്റ്യൻസ് വെച്ചിട്ട്. ആൻഡ് ബ്ലോക്ക് ത്രീ ആണ് അടുത്തത് വന്നിരിക്കുന്നത്. ആൻഡ് അത് കഴിഞ്ഞിട്ട് വന്നത് ബ്ലോക്ക് വൺ ആണ്. And least preference, okay, average questions എടുക്കുമ്പോൾ ക്വസ്റ്റ്യൻസ് ചോദിച്ചത് വെച്ചെടുക്കുമ്പോൾ ലീസ്റ്റ് പ്രിഫറൻസ് ഉള്ളത് ബ്ലോക്ക് ഫോറിനാണ്.
അടുത്തത് repeated questions analysis by blocks, units and topics ആണ്. ഇവിടെ നമ്മൾ കറക്റ്റ് ആയിട്ട് ഏതൊക്കെ ക്വസ്റ്റ്യൻ ആണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളത് എന്നാണ് ഡിസ്കസ് ചെയ്യുന്നത് ഓരോ ബ്ലോക്ക് ആൻഡ് യൂണിറ്റ് അനുസരിച്ച്. സോ ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് ത്രീ ആൻഡ് ഫൈവ് ആണ്. യൂണിറ്റ് ത്രീയിൽ ചോദിച്ചിട്ടുള്ളത് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ ആണ്. റെക്കറിംഗ് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ discuss characteristics of social stratification ആണ്. ഫ്രീക്വൻസി അഞ്ചാണ്, അഞ്ച് തവണയാണ് ചോദിച്ചിട്ടുള്ളത്. ആവറേജ് മാർക്സ് മാർക്സ് അലോക്കേഷൻ എന്ന് പറയുമ്പോൾ ടെൻ ആണ്. ഓക്കെ, അടുത്തത് തന്നെ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ഫൈവ് ആണ്. ടോപ്പിക് എന്ന് പറയുമ്പോൾ സോഷ്യൽ ചേഞ്ച് ആണ്. അതിൽ വന്നിട്ടുള്ള question explain the major factors of social change ആണ്. ഫ്രീക്വൻസി ആറാണ്. ആവറേജ് മാർക്ക് അലോക്കേഷൻ എന്ന് പറയുന്നത് എയ്റ്റ് ആണ്. Next block two unit one personality development എടുത്താൽ അതിൽ ചോദിച്ചിട്ടുള്ള question describe theories of personality development, frequency seven ആണ്. ആവറേജ് മാർക്ക് അലോക്കേഷൻ എന്ന് പറയുന്നത് ടെൻ ആണ്. ഓക്കെ, അടുത്തത് ബ്ലോക്ക് ടുവിന്റെ ആണ്, യൂണിറ്റ് ത്രീ ആണ്, സോഷ്യൽ ലേണിംഗ്. അതിന് പ്രോബബിലിറ്റി റേറ്റ് മീഡിയം ആണ്. ആൻഡ് ജസ്റ്റിഫിക്കേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും അടുത്തതെന്ന് പറയുന്നത് ബ്ലോക്ക് ടുവിന്റെ യൂണിറ്റ് ത്രീ ആണ്, സോഷ്യൽ ലേണിംഗ്. അവിടെ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് elaborate on social learning theories ആണ്. ഫ്രീക്വൻസി എയ്റ്റ് ആണ്. ആവറേജ് മാർക്ക് അലോക്കേഷൻ ട്വൽവ് ആണ്. നെക്സ്റ്റ് ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് വൺ എടുത്താൽ ഹ്യൂമൻ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ടോപ്പിക്, അതിൽ വന്നിട്ടുള്ള question outline stages of human growth and development ആണ്. ഫ്രീക്വൻസി നയൻ ആണ്. ആവറേജ് മാർക്ക് അലോക്കേഷൻ എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ ആണ്. ഓക്കെ, നെക്സ്റ്റ് ബ്ലോക്ക് ത്രീന്റെ തന്നെ യൂണിറ്റ് ഫൈവ് എടുത്താൽ ഫാമിലി ലൈഫ് സൈക്കിൾ എന്ന് പറയുന്ന ടോപ്പിക്കില് discuss expansion stage in the family life cycle, frequency five ആണ്. ആവറേജ് മാർക്ക് അലോക്കേഷൻ എന്ന് പറയുന്നത് ടെൻ ആണ്. Then block four എടുത്താൽ യൂണിറ്റ് വൺ ഫാമിലി ഡൈനാമിക്സ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ explain the changing dynamics of family in society, frequency four ആണ്. ആവറേജ് മാർക്ക് അലോക്കേഷൻ ടെൻ ആണ്. അടുത്തത് ബ്ലോക്ക് ഫോറിലെ unit four topic adolescent issues, repeat ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് describe challenges faced by adolescent ആണ്. ഫ്രീക്വൻസി സിക്സ് ആണ്. ആവറേജ് മാർക്ക് അലോക്കേഷൻ എയ്റ്റ് ആണ്. ആൻഡ് ഈ പറഞ്ഞ frequency of recurring questions by ടോപ്പിക്കിന്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ ഗ്രാഫിക്കൽ ഒരു റെപ്രസെന്റേഷനിൽ വന്നിട്ടുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. സോ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും ഹ്യൂമൻ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് ആണ് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് സോഷ്യൽ ലേണിംഗ്, അത് കഴിഞ്ഞിട്ട് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ആണ്, അത് കഴിഞ്ഞിട്ട് social change and after that family life cycle and social stratification, അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ഫാമിലി ഡൈനാമിക്സ്. ഓക്കെ, അപ്പൊ ആ ഒരു ഓർഡറിൽ എന്ത് ചെയ്യുക, അതിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. Next average mark allocation for recurring questions ആണ്. ഈ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യന്റെ ഒരു ആവറേജ് മാർക്ക് വെച്ചിട്ട് ഏതിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ മാർക്ക് വന്നിട്ടുള്ളത് അതിന്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ്. സോ ഹ്യൂമൻ ഗ്രോത്ത് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് ഏറ്റവും കൂടുതൽ മാർക്കിന് വന്നിട്ടുള്ളത്. അടുത്തത് നമുക്ക് നോക്കിയാൽ സോഷ്യൽ ലേണിംഗ് കാണാം. ആൻഡ് ആഫ്റ്റർ that നാല് ടോപ്പിക്കുകൾ ഒരു ടെൻ മാർക്കിനോളം ആ ഒരു നാല് ടോപ്പിക്കുകൾ സെയിം വന്നിട്ടുണ്ട്. Social stratification, personality development, family life cycle and family dynamics. അടുത്തത് എയ്റ്റ് മാർക്സ് ചോദിച്ചിട്ട് വന്നിട്ടുള്ളത് social change and adolescent issues ആണ്.
Next topic probability and prediction analysis ആണ്. അതായത് ഓരോ ടോപ്പിക് വൈസ് അതിന്റെ എന്താണ് പ്രോബബിലിറ്റി റേറ്റിംഗ് എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് അതിനെ ഹൈ പ്രോബബിലിറ്റി ആയിട്ട് നമ്മൾ പറയുന്നത് എന്നുള്ള ജസ്റ്റിഫിക്കേഷൻസും കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ ബ്ലോക്ക് വണ്ണിൽ യൂണിറ്റ് ത്രീ എടുത്താൽ ടോപ്പിക് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ ആണ്, പ്രോബബിലിറ്റി റേറ്റിംഗ് ഹൈ ആണ്. ജസ്റ്റിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ പാസ്റ്റ് എക്സാമിൽ ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, ഫ്രീക്വന്റ് ആയിട്ട്. അടുത്തത് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ഫൈവ് എടുത്താൽ സോഷ്യൽ ചേഞ്ച് ആണ് ടോപ്പിക്. പ്രോബബിലിറ്റി റേറ്റിംഗ് എന്ന് പറയുമ്പോൾ ഹൈ ആണ്. ജസ്റ്റിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ മൾട്ടിപ്പിൾ എക്സാംസിൽ കൺസിസ്റ്റന്റ് ആയിട്ട് ഫീച്ചർ ചെയ്തിട്ടുള്ളതാണ് ആ ഒരു ടോപ്പിക്. Then block to എന്ന് പറയുമ്പോൾ അവിടെ യൂണിറ്റ് വൺ ആണ്, അതിൽ personality development, probability rating very high ആണ്. ജസ്റ്റിഫിക്കേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും സോഷ്യൽ വർക്കിനോട് എന്താ പറയാ ക്രിട്ടിക്കൽ ആയിട്ട് നിൽക്കുന്ന ഫൗണ്ടേഷൻ കോൺസെപ്റ്റുകളെ അത് കവർ ചെയ്യുന്നുണ്ട്. അടുത്തത് ബ്ലോക്ക് ടുവിന്റെ unit three social learning medium ആണ് പ്രോബബിലിറ്റി റേറ്റിംഗ്. ഒക്കേഷൻ ആയിട്ട് മാത്രമേ ഒക്കേഷണലി മാത്രമേ അത് എന്ത് ചെയ്യുന്നുള്ളൂ, അപ്പിയർ ചെയ്യുന്നുള്ളൂ. Then block ത്രീയിലെ യൂണിറ്റ് വൺ എടുത്താൽ ഹ്യൂമൻ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് ആണ് ടോപ്പിക് വരുന്നത്. പ്രോബബിലിറ്റി റേറ്റിംഗ് എന്ന് പറയുമ്പോൾ ഹൈ ആണ്. Core topic with repeated importance ആണ് ജസ്റ്റിഫിക്കേഷൻ. അടുത്തത് ബ്ലോക്ക് ത്രീന്റെ യൂണിറ്റ് ഫൈവ് എടുത്താൽ ടോപ്പിക് ഫാമിലി ലൈഫ് സൈക്കിൾ ആണ്. പ്രോബബിലിറ്റി റേറ്റിംഗ് എന്ന് പറയുമ്പോൾ മീഡിയം ആണ്. ജസ്റ്റിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ moderately recurring linked with practical case questions. അടുത്തത് ബ്ലോക്ക് ഫോർ എടുത്താൽ യൂണിറ്റ് വൺ, അതിൽ topic family dynamics, probability rating medium ആണ്. ജസ്റ്റിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ emerging trends in contemporary family studies ആണ് ജസ്റ്റിഫിക്കേഷൻ. അടുത്തത് ബ്ലോക്ക് ഫോറിൽ യൂണിറ്റ് ഫോർ എടുത്താൽ ടോപ്പിക് അഡോളസന്റ് ഇഷ്യൂസ് ആണ്. പ്രോബബിലിറ്റി റേറ്റിംഗ് എന്ന് പറയുമ്പോൾ ലോ ആണ്. ജസ്റ്റിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ rarely seen but gaining interest in current research. അടുത്തത് ടോപ്പിക് പ്രോബബിലിറ്റി റേറ്റിംഗ്സ് നമുക്ക് ടോപ്പിക് വെച്ചിട്ട് അതിന്റെ റേറ്റിംഗ് അല്ലെങ്കിൽ അതിന്റെ പ്രോബബിലിറ്റി ലെവലിനെ നമ്മൾ ഗ്രാഫിക്കലി റെപ്രസെന്റ് ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ നോക്കിയാൽ നമുക്കറിയാം ഏറ്റവും ഹൈ പ്രോബബിലിറ്റിയിൽ നിൽക്കുന്ന ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ social stratification, social change, personality development, human growth and development, അതാണ് ഏറ്റവും ഗ്രീൻ കളറിൽ കിടക്കുന്നത്. പിന്നെ യെല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും എന്താണ്, ഒരു മീഡിയം ആയിരിക്കും. ഗ്രീൻ ഹൈ ആണ്, യെല്ലോ മീഡിയം ആണ്. അപ്പൊ അവിടെ സോഷ്യൽ ലേണിംഗും ഫാമിലി ലൈഫ് സൈക്കിളും ഫാമിലി ഡൈനാമിക്സും വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ലീസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടത് എന്തിനാണ്, അഡോളസന്റ് ഇഷ്യൂസിനാണ്. ഇനി നമുക്ക് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് നോക്കാം. So predictive question paper for December term examination two thousand twenty four നോക്കിയാൽ അവിടെ കോഴ്സ് കോഡ് നമുക്ക് M S W zero zero three എന്ന് കൊടുത്തിട്ടുണ്ട്. Course title basic social science concept, time three hours ആണ്, മാക്സിമം മാർക്ക് ഹൺഡ്രഡ് ആണ്. ജനറൽ ഇൻസ്ട്രക്ഷൻസ് നമുക്ക് നോക്കാം. എല്ലാ അഞ്ച് ക്വസ്റ്റ്യൻസും എന്ത് ആൻസർ ചെയ്യാം. And all questions carry equal mark. Answer to questions number one and two should not exceed six hundred words each. Be concise and use appropriate examples to illustrate your answers.
So section A long answer question ആണ്. ടു ഇൻറ്റു ട്വന്റി മാർക്ക് ആണ്. അങ്ങനെ നാൽപ്പത് മാർക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. വൺ ആൻഡ് ടു ആയി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്നിൽ നിന്നും ഒരെണ്ണം എഴുതാം, രണ്ടിൽ നിന്നും ഒരെണ്ണം എഴുതാം. So one A, discuss the changing dynamics of the caste system in modern India, emphasizing factors that influence these changes, or elaborate on the salient features of culture and its relevance in social work practice. Second question, A, explain Erikson's psychosocial development theory, discuss its application in understanding personality development, or describe the impact of social change on family composition, structure and functions. So അതിൽ നിന്ന് എന്ത് ചെയ്യുക, ഒന്ന് ഒന്നാമത്തെ ക്വസ്റ്റ്യനിൽ നിന്ന് ഒരെണ്ണം എഴുതുക, രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ നിന്ന് ഒരെണ്ണം എഴുതുക. സെക്ഷൻ ബി എന്ന് പറയുമ്പോൾ മീഡിയം ആൻസർ ക്വസ്റ്റ്യൻ ആണ്. പതിനഞ്ച് മാർക്കിന് രണ്ടെണ്ണം അറ്റൻഡ് ചെയ്യുക, അങ്ങനെ മുപ്പത് മാർക്കാണ് സ്കോർ ചെയ്യേണ്ടത്. Answer any two of the following in about three hundred words each. നമുക്ക് എത്രയാണ്, മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നാമത്തെ option A, define social institutions and discuss their types and functions. B, highlight the key theories of social learning, provide examples of their application in social work practice. C, explain the eight stages of human growth and development. Okay. Section C short answer question ആണ്. ഫോർ ടു ഫൈവ് മാർക്ക് ആണ്. അതായത് അഞ്ച് എന്താ പറയാ നാല് ഉത്തരങ്ങൾ, നാല് ക്വസ്റ്റ്യൻസ് നിങ്ങൾ എഴുതുക, ഓരോന്നിനും അഞ്ച് മാർക്ക് വെച്ചിട്ടായിരിക്കും, അങ്ങനെ ഇരുപത് mark. Answer any four of the following in about one fifty words each. First question, differentiate between caste system and class system. B, state the features of groups in the context of social psychology. C, describe the role of defense mechanisms in stress management. D, discuss the significance of motivation in social work practice. E, what are the implications of gender discrimination for social workers? Okay, അപ്പൊ അതിൽ നിന്ന് എന്താ നാല് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാം. അടുത്തത് section D very short answer ആണ്. അഞ്ചെണ്ണം എഴുതുക, രണ്ട് മാർക്കിന്റെ ആയിരിക്കും, അങ്ങനെ പത്ത് മാർക്കാണ് സ്കോർ ചെയ്യേണ്ടത്. Write short notes on any five of the following in about hundred words each. Urbanisation ഉണ്ട്, radical social work, fruits, eat, ego and super ego, social stratification, cognitive learning, family life cycle, adolescence and drug abuse, social control. Okay, ഇത്രയും ടോപ്പിക്സുകളാണ്. അതിൽ നിന്നും എന്ത് ചെയ്യുക, അഞ്ചെണ്ണത്തിന് ഉത്തരം എഴുതുക. സോ ഇത്രയാണ് മെയിൻ ആയിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും നമ്മൾ എന്താണ് ഒരു ഒരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ പോലെ തന്നിട്ടുള്ളത്. ആൻഡ് ഇതിനെക്കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ പി ഡി എഫ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ learnwise ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. So you can check there. നിങ്ങൾ കുറച്ചുകൂടെ പ്രാക്ടീസിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടും നിങ്ങളുടെ ആൻസൈറ്റി കുറയ്ക്കാനും അതിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ മെയിൻ ആയിട്ടും ഈ ഒരു P Y Q U A നമ്മൾ എന്ത് ചെയ്യുന്നത്, റിലീസ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം എന്താ പറയുക, നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആണ്. ആൻഡ് ഓൾസോ ലാസ്റ്റ് മിനിറ്റിലൊക്കെ പഠിക്കുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇത് റെഫർ ചെയ്താൽ I am sure that നിങ്ങൾക്ക് നല്ലൊരു നിങ്ങൾക്ക് നല്ല രീതിയിലൊരു അറ്റംപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും എക്സാം. ഓക്കെ, നിങ്ങൾക്ക് ഒരു ഐഡിയ കാണും, ഓക്കെ ഇന്ന ഇന്ന ഏരിയാസ് പഠിക്കണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന ഏരിയാസ് കവർ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻസ് കിട്ടും, നിങ്ങൾക്ക് സ്ട്രെസ് ലെവൽ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോ എല്ലാവരും നല്ല രീതിയിൽ തന്നെ എക്സാം എഴുതുക. All the very best for your exam. So bye.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ലേൺവൈസിൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.